മറ്റു വാർത്തയിലേക്ക്. യൂട്യൂബ് ചാനൽ വഴി മോശമായ രീതിയിൽ വീഡിയോ പ്രചരിപ്പിച്ചതിന് പരാതി നൽകി നടി maala parvathi. സൈബർ പോലീസിനാണ് പരാതി നൽകിയത്. സിനിമയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ എഡിറ്റ് ചെയ്ത് മോശമായ രീതിയിൽ പ്രചരിപ്പിച്ചുവെന്നാണ് പരാതിയിൽ പറയുന്നത്. വീഡിയോകളുടെ ലിങ്കും പരാതിക്കൊപ്പം നൽകിയിട്ടുണ്ട്. cyber police കേസെടുത്തു. നിയമ നടപടി തുടരുമെന്ന് നടി maala parvathi. ഇതിനു മുൻപും നിരവധി സൈബർ ആക്രമണങ്ങൾ താൻ നേരിട്ടിട്ടുണ്ടെന്നും നടി ന്യൂസ് 18നോട് പറഞ്ഞു.
വല്ലാത്തൊരു മാനസിക അവസ്ഥയിലോട്ട് നമ്മളെ കൊണ്ടുപോകുന്ന കാര്യമാണിത്. മനസ്സാവാച അറിയാത്ത കാര്യങ്ങളെ കുറിച്ചൊക്കെ വളരെ ആധികാരികമായി അശ്ലീലം പറയാൻ ധൈര്യം വരുന്നത് എവിടെയായിരുന്നെന്നാണ് നമുക്ക് അത്ഭുതപ്പെട്ടു പോയി. ഡിസംബർ 2-ാം തീയതിയാണ് ഞാൻ ആദ്യം ഈ പോസ്റ്റ് കാണുന്നത്. ഒരു ഫിലിമി ന്യൂസ് ആൻഡ് ഗോസിപ്സ് എന്നുള്ള പേരില് നടിമാരുടെ കടികളും അബദ്ധങ്ങളും എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് തൃശ്ശൂരിലുള്ള ഒരു പെൺകുട്ടിയാണ്, ചെന്നൈയിൽ സെറ്റിൽഡ് ആയിട്ടുള്ളത്. അവരുടെ ചാനലാണത്. അതിലാണ് ഈ വീഡിയോ വന്നത്. അതിൽ എന്റെ ധാരാളം ഫോട്ടോസും എല്ലാം വെച്ചിട്ട് വളരെ അറപ്പുളവാക്കുന്ന കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിന്റെ താഴെ ടൈഗർ ടൈഗർ എന്ന് -7x3 എന്നോ അങ്ങനെ എന്തോ ഒരു അതിന്റെ ഡീറ്റെയിൽ, അതിന്റെ അത് പേര് ഞാൻ അത്ര കൃത്യമായിട്ട് അറിയത്തില്ല, എന്തൊരു കോംപ്ലിക്കേറ്റഡ് ആ ഒരു ഐഡിയിൽ നിന്നുകൊണ്ട് വളരെ മോശമായിട്ടുള്ള ഒരു ആരോപണം, ഒരു അലിഗേഷൻ പോലെ ഒരു സെന്റൻസ് എഴുതി. അപ്പൊ അത് കണ്ടപ്പോ തന്നെ ഞാൻ അതിന്റെ താഴെ അപ്പൊ തന്നെ ഞാൻ നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കും എന്ന് ഞാൻ ഈ മെസ്സേജിന്റെ താഴെയും അല്ലാതെയും ഞാൻ അതിന്റെ അടിയിൽ എഴുതി. ഞാൻ ഈ ടൈഗർ ടൈഗറിന്റെ ഒരു ഫേക്ക് അക്കൗണ്ട് ആണെന്ന് പറഞ്ഞു. ഇപ്പം ആദ്യം ഈ പോലീസ്, cyber police അന്വേഷിച്ചപ്പോ യൂട്യൂബ് പറഞ്ഞത് അതിന് കുറച്ച് അധികം ഒന്നും ആക്ടിവിറ്റി ഇല്ലാത്തൊരു അക്കൗണ്ടാണ്, അതുകൊണ്ട് ഡീറ്റെയിൽസ് തരാൻ ബുദ്ധിമുട്ടുണ്ട്, എന്തെങ്കിലും ആക്ടിവിറ്റി വരികയാണെങ്കിൽ തരാം എന്നാണ് പറഞ്ഞത്. അപ്പൊ എന്നോട് ചോദിച്ചു അവരെന്താ ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞില്ല, അത് അങ്ങനെ അവരെ ആക്ടിവിറ്റി ഉണ്ടായാലും ഇല്ലെങ്കിലും അങ്ങനെ ഒരു ആക്ടിവിറ്റി കുറച്ച് വെച്ചിട്ട് എന്തും തെറി പറയാമെങ്കിലേ, തെറ്റിദ്ധാരണാജനകമായ കാര്യങ്ങൾ പറയാമെങ്കിൽ അത് ശരിയല്ലോ എന്ന് പറഞ്ഞു. അപ്പം എന്നാ പിന്നെ അത് പ്രൊസീഡ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ മജിസ്ട്രേറ്റിനടുത്ത് മൊഴി കൊടുക്കാൻ പോകണമെന്ന് പറഞ്ഞു. പോയി ഡിസംബർ 28-ാം തീയതി മൊഴി കൊടുത്തു.